ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങളടങ്ങിയ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കണ്ട് എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ രാവിലെ തന്നെ ചേട്ടായി അതുപോലെ തന്നെ പാൽ മേടിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് മിറ്റടിച്ച് വാരുവാണ് കേട്ടോ. മൊത്തം കരിയില മൂടി കിടക്കായിരുന്നു. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് നല്ല പെരുമഴയാട്ടോ പെയ്തത്. അതുകൊണ്ട് ചെളിവെള്ളമൊക്കെ ഒലിച്ചു പോയി. അതിൻ്റെ കൂടെ തന്നെ കുറേ കരിയിലകളും ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇത് കുറച്ച് ഇലകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അടിച്ച് വാരാൻ എളുപ്പമാണ്. അപ്പോൾ ഞാനത് വേഗം ഒന്ന് അടിച്ച് വാരാണ്. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കിട്ടോ. ഇനി ഇതാ രാവിലെ തന്നെ അപ്പം ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് പണികളൊക്കെ അടുക്കളയിലുണ്ട്. അപ്പം ഞാൻ നേരെ അടുക്കളയിലോട്ട് പോവാണ്. അപ്പം ഞാൻ മുറ്റടിച്ച് വാരുന്നതിന് മുന്നേ തന്നെ ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചായിരുന്നു. ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും. ഗ്രീൻ പീസ് ആദ്യം വേവിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഒന്നും കൂടെ ഒറ്റ വിസിലും കൂടെ എടുത്തു കേട്ടോ. ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്, പിന്നെ സവോള, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഇട്ടായിരുന്നു, പച്ചമുളകൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വേവിക്കാൻ വെച്ചായിരുന്നു കുക്കറിൽ. അപ്പോൾ അതൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ അതിന് ചേർക്കാനായിട്ട് പൊടികളൊന്ന് ഇടുവാണ്. അതായത് മല്ലിപ്പൊടി, ചിക്കൻ മസാലയായിട്ട് ഇടുന്നത്. ചിക്കൻ മസാല, പിന്നെ ഇച്ചിരി പെരിഞ്ചീരകം, ഗ്രാമ്പു, പട്ട അതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി നമ്മുടെ കറിയിലേക്ക് ഇട്ടു. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കറിക്ക്. അങ്ങനെ ഞാൻ ഇത്തിരി കറിവേപ്പില പറിക്കാനായിട്ട് ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. സത്യം പറയാലോ, ഇറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയായി. കാരണം മൊത്തം കരിയില മൂടി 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 കിടക്കുമായിരുന്നു കേട്ടോ. ചവിട്ടുമ്പോൾ നമ്മുടെ കാലിങ്ങനെ താന്നു പോകുന്നൊരവസ്ഥയാണ്. എന്നാലും മുറ്റത്ത് ഇറങ്ങാതിരിക്കാൻ പറ്റില്ല, പറമ്പിൽ ഇറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം കറിവേപ്പില എന്തായാലും വേണം. അപ്പോൾ അത് പറിക്കാനായിട്ട് ഞാൻ ഈ താഴെ താഴത്തെ പറമ്പിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇറങ്ങുമ്പോൾ നമ്മൾ നോക്കണം, കാരണം കരിയിലൊക്കെ ഇങ്ങനെ നനഞ്ഞ് കുതിർന്ന് കിടക്കുന്നുണ്ട്. ഒറ്റ തന്നെ ഇപ്പോൾ താഴെ കിടക്കുവേ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ചവിട്ടാനായിട്ട്. അപ്പം ഇവിടെ കറിവേപ്പില അങ്ങനെ പിടിക്കില്ല കേട്ടോ. ഈ പറമ്പിൽ എന്താണെന്നറിയത്തില്ല, കറിവേപ്പില മാത്രം പിടിക്കില്ല. എല്ലാം ഇങ്ങനെ കുറ്റിച്ചെടി പോലെ ഇങ്ങനെ നിൽക്കുകയുള്ളേ. അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടോ. ഇനി അപ്പം ചൂടാനാണ് നോക്കണതേ. അപ്പം ആദ്യം പിള്ളേർക്ക് ചുട്ട് കൊടുക്കണം. അപ്പം തന്നെ നാല് അപ്പം ചുട്ട് കൊടുക്കണം, നാലല്ല ആറ് അപ്പം ചുട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞു മൂന്നെണ്ണം വെച്ച് കഴിച്ചോണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് അവർ കഴിച്ചോളൂ കേട്ടോ. എന്നെ ഭയങ്കര പേടിയായതുകൊണ്ട് കഴിച്ചോളുവേ. അപ്പം ഞാൻ അവർക്ക് ആദ്യം ചുട്ട് കൊടുക്കും, ബാക്കി ഞങ്ങൾക്കൊക്കെ പിന്നെ ചുട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവരെ സ്കൂളിൽ പോകേണ്ട സമയമൊക്കെ ആയല്ലോ. അപ്പോൾ ഏഴരയ്ക്ക് ഒരുങ്ങിയിരിക്കുന്നതാണ്, ഒമ്പത് മണിക്ക് സ്കൂളിൽ പോയാൽ മതി. അവർ ഏഴരയ്ക്ക് റെഡി ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു എനിക്ക് ഞങ്ങൾക്ക് നേരത്തെ ഭക്ഷണം വേണം, നേരത്തെ സ്കൂളിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് ഇരിപ്പുണ്ട്. നേരത്തെ എന്നൊക്കെ പറയുമ്പോൾ ഒരു എട്ടര എട്ടേ മുക്കാൽ സമയമൊക്കെ ആകുമ്പോൾ പോകുകയുള്ളൂ. അപ്പം ഇനി ഞാൻ അവർക്കുള്ള അപ്പം കൂടെ ഒന്ന് ചുട്ടു കൊടുക്കുകയാണ്. അങ്ങനെ അപ്പമൊക്കെ രണ്ടുപേരും അടി കൂടാതെ കഴിക്കുവാണ് കേട്ടോ. ഗ്രീൻ പീസ് കറിയും അപ്പവും നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗ്രീൻ പീസ് കറിയെ. അതിങ്ങനെ വറുത്തൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, മുളക് പൊടിയൊക്കെ ഇങ്ങനെ ചൂടാക്കി കഴിയുമ്പോൾ നല്ല വേറൊരു ടേസ്റ്റ്, ഈ വറുത്ത തേങ്ങ വറുത്തരച്ച ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ഈ നല്ല മഴക്കാറ് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ മഴ പെയ്യും, പിള്ളേരുടെ ഡ്രസ്സും നനയും, വേഗം നനയും. അയ്യോ, സ്കൂളിൽ പോയിട്ട് മഴ പെയ്താൽ മതിയായിരുന്നു. എന്നാ ഇരുട്ട് കയറി വന്നേക്കണേ. ഒരുത്ത് നോക്കിയേ, ചെരുപ്പിൻ്റെ ഉള്ളിൽ പൊടിയുണ്ടോ ഉറുമ്പുണ്ടോ എന്നൊക്കെ നോക്കുവാണേ.
ഹെൽമെറ്റ് ഇല്ലേടാ? ഹെൽമെറ്റ് എന്തേ?
നിങ്ങൾ ഈ നേരത്തെ ഒരുങ്ങിയത് എന്തിനായിരുന്നു? ഏ
ബാബയുടെ ഫോട്ടോ എടുത്തേടി.
ആ അപ്പോൾ ചേച്ചിമാർ പോകുന്നതിന് മുന്നേ തന്നെ ഉണ്ണിക്കുട്ടൻ എണീറ്റിട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഉമ്മയൊക്കെ കൊടുത്ത് ചേച്ചിമാർ സ്കൂളിലോട്ടൊക്കെ പോയി. അന്നേരം കൊണ്ട് അവനെ പല്ലൊക്കെ തേപ്പിച്ച് അവൻ്റെ മുടിയൊക്കെ ചീകിയിട്ട് അവനെ കഴിക്കാൻ അപ്പവും ഗ്രീൻ പീസും കറി എടുത്തു കൊടുത്തു കേട്ടോ. അതെന്താണെന്നറിയില്ല, അവൻ അങ്ങനെ കഴിക്കണില്ല. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതുകൊണ്ടായിരിക്കണം എന്തായാലും അങ്ങനെയൊന്നും കഴിച്ചില്ല കേട്ടോ. അവൻ ചുമ്മാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആശാൻ നല്ല വിശപ്പായിട്ടാ. പിന്നെ അവൻ പഞ്ചസാര കൂട്ടിയിട്ട് അപ്പമൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടി വി ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനൊന്ന് ആ ഹാളും അതൊന്ന് അടിച്ച് വാരുവാണ് കേട്ടോ. മൊത്തം പഞ്ചസാരയൊക്കെ വീണെടുപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഉറുമ്പുകളൊക്കെ അതിലൂടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ആ ഹാളൊന്ന് അടിച്ച് വാരാൻ നോക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അവിടെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഉണ്ണിക്കുട്ടൻ കഴിച്ചപ്പോൾ പിന്നെ ഞാനും കഴിക്കാനിരുന്നു. ഞാൻ കഴിക്കാനിരുന്നപ്പോൾ ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടോ. അന്നേരമൊക്കെയാണ് ഞാൻ ഭക്ഷണം കഴിക്കണത്. അന്നേരം ഞാനും കഴിച്ചു ഗ്രീൻ പീസും കറിയും കൂട്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാപ്പിയൊന്നും കുടിച്ചില്ല കേട്ടോ, ചൂടുവെള്ളമാണ് കുടിക്കണത്. ഇപ്പോൾ മൊത്തം ഡയറ്റാണ് കേട്ടോ. ഇപ്പം വണ്ണം കുറയ്ക്കാനുള്ള ഒരു പദ്ധതിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അറുപത്തിനാല് കിലോയിൽ നിന്ന് അമ്പത്തി രണ്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡയറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ചോറ് കുറച്ചിട്ട് അതിൽ കൂടുതൽ പച്ചക്കറികൾ, തോരൻ, ഇലക്കറികൾ, മുട്ട അതൊക്കെയായിട്ട് ഉൾപ്പെടുത്തുന്നത്. ഞാൻ ചോറ് കുറയ്ക്കുമ്പോൾ എൻ്റെ വണ്ണം നന്നായിട്ട് കുറയും കേട്ടോ. പിന്നെ പഞ്ചസാരയായിട്ട് ചായ കുടിയില്ല, പാലും ഇല്ല, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. മധുരം നന്നായിട്ട് കുറച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഡയറ്റ് കാര്യങ്ങൾ പോണത്. പിന്നെ എനിക്ക് കുറച്ച് ചക്കപ്പഴം കിട്ടിയത് അമ്മ റെഡിയാക്കി തന്നു കേട്ടോ. അപ്പോൾ ചക്കപ്പഴം നല്ല മധുരമുള്ള ചക്കപ്പഴമാണ്. ചക്കപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ തിന്ന് കഴിയുമ്പോൾ പിന്നെ ഛർദ്ദിക്കാൻ വരും, വയറുവേദന വരികയൊക്കെ ചെയ്യും. എന്നാലും കഴിക്കും കേട്ടോ. പുഴുക്കിനേക്കാൾ ഇഷ്ടം എനിക്ക് പച്ചച്ചോള തിന്നുന്നതാണ്.
എന്തിനാ എന്നോട് വഴക്കുണ്ടാക്കിയേ? ഏ അയ്യോ ചവിട്ടല്ലേ, എന്തിനാ വഴക്കുണ്ടാക്കിയേ? ആരെപ്പ കരഞ്ഞേ? ഉണ്ണിയാണോ കരഞ്ഞേ? എന്തിനാ ഉണ്ണി കരഞ്ഞേ? ഏ ഉണ്ണി എന്തിനാ കരഞ്ഞേ? ഉണ്ണി എന്തിനാ കരഞ്ഞേ? ഏ അലുവയാണോ? ഉണ്ണി എന്തിനാ കരഞ്ഞെന്ന് പറ.
അപ്പോൾ ഇനി ഉച്ചത്തേക്കുള്ള കറികൾ നോക്കാവേ. ഉച്ചയ്ക്ക് ഞാൻ പരിപ്പും മുരിങ്ങയിലയും കൂട്ടിയുള്ള തേങ്ങ അരച്ച കറിയാട്ടോ വെച്ചേക്കണത്. മഞ്ഞ കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എന്താണെന്ന് പറഞ്ഞാൽ മഞ്ഞ കളറ് തോന്നണില്ല. പിന്നെ ഇത് ഉണക്കമീൻ ചമ്മന്തിയാണ്. ഈ രണ്ട് കറിയുണ്ട് കേട്ടോ, വേറെ കറികളൊന്നുമില്ല. പക്ഷേ എനിക്ക് ഉണക്കമീൻ അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനൊരു മുട്ട പൊരിച്ചതും പിന്നെ പരിപ്പ് മുരിങ്ങയില ഇട്ട കറിയും പിന്നെ സാലഡ്, സാലഡ് എന്ന് പറയാൻ പറ്റില്ല, ക്യാരറ്റും സവോളയും അത്രയേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഉണ്ണിക്കൂട്ടൻ ആ നേരത്ത് അവന് പാലും ബിസ്ക്കറ്റാട്ടോ ആശാൻ കഴിക്കണത്. ആശാന് ചോറൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഇത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്. വൈകുന്നേരം ഉണ്ണിക്കുട്ടൻ നല്ല ഉറക്കമാണ് കേട്ടോ. ചേച്ചിമാരോട് കുറേ നേരം കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആശാൻ നല്ല ഉറക്കത്തിലായി. പിന്നെ അവളുമാർക്ക് കുളിക്കാനൊക്കെ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചായിരുന്നു. പിന്നെ രണ്ടുപേരും കുളിച്ചു. കുളി കഴിഞ്ഞ ഉടനെ പാലും റസ്ക്കും ആട്ടോ കഴിച്ചത്. പിന്നെ വൈകുന്നേരം ഒന്നും പലഹാരങ്ങളൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും
ടാറ്റാ.